പട്ടിണിയും ദാരിദ്ര്യവും യുദ്ധവും നിറഞ്ഞ ലോകത്ത് പ്രത്യാശയുടെ ആവശ്യകത മനുഷ്യ മനസ്സുകളിൽ നിറയ്ക്കുവാൻ ഡിസംബർ അവസാനം മുതൽ വിശുദ്ധ വർഷമായി ആചരിക്കാനുള്ള ആഹ്വാനം നൽകി കത്തോലിക്കാ സഭ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശുദ്ധ വർഷത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വത്തിക്കാനിൽ നടന്നു.
Carissimi, mentre con l'anno della preghiera ci prepariamo al Giubileo.
കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രാധാന്യമുള്ള ഹോളി ഇയർ എന്ന പരിശുദ്ധ വർഷം അല്ലെങ്കിൽ ജൂബിലി സാധാരണയായി ഇരുപത്തഞ്ച് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് കീഴ്വഴക്കം. ഈ കാലയളവിൽ റോം സന്ദർശിക്കുന്നത് ഏകദേശം മുപ്പത് ദശലക്ഷത്തോളം വരുന്ന തീർത്ഥാടകരാണ്. കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ മനുഷ്യപാപവും ദൈവത്തിന്റെ കരുണയും ചിത്രീകരിച്ചിരിക്കുന്ന പാനലുകളാൽ അലങ്കരിച്ച കൂറ്റൻ വെങ്കലവാതിലിന് മുന്നിൽ നടന്ന ചടങ്ങിലാണ് വിശുദ്ധ വർഷത്തെ തന്റെ ദർശനത്തിന്റെ മാർഗരേഖ മാർപ്പാപ്പ അവതരിപ്പിച്ചത്. കുടിയേറ്റക്കാരുടെ അവകാശങ്ങളും നിരവധി രാജ്യങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും യുദ്ധത്തെയും ഭീകരപ്രവർത്തനങ്ങളെയും അപലപിച്ചുകൊണ്ടുള്ള നിരവധി വിഷയങ്ങൾ മാർപ്പാപ്പ അവതരിപ്പിച്ച പത്തു പേജുള്ള രേഖയിൽ പരാമർശിച്ചു. പല രാജ്യങ്ങളിലെ ജനനനിരക്ക് വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പാപ്പ ഓർമ്മിപ്പിച്ചു. വധശിക്ഷ നിർത്തലാക്കാനും തടവുകാർക്ക് പൊതുമാപ്പ് നൽകുവാനും സർക്കാരുകളോട് പാപ്പ ആവശ്യപ്പെട്ടു. വരുന്ന ഡിസംബറിൽ എൺപത്തെട്ട് വയസ്സിലേക്ക് കടക്കുന്ന മാർപ്പാപ്പയെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. അടുത്ത മാസം ഒരു ശസ്ത്രക്രിയയ്ക്ക് പാപ്പ വിധേയനാകുന്നുണ്ട്. അതേസമയം ഡിസംബർ ഇരുപത്തിനാലിന് ക്രിസ്മസ് രാവിൽ രക്ഷയുടെ വാതിലിന്റെ പ്രതീകമായ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന കവാടം ഫ്രാൻസിസ് മാർപ്പാപ്പ തുറക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ വിശുദ്ധ വർഷ ആചരണത്തിന് ഔദ്യോഗികമായി തുടക്കമാകും. International desk, Shekinah news.